ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന അക്കൗണ്ടന്റ് ജോലി ചെയ്യുന്നവരൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ചെക്ക് മടങ്ങാന്നുള്ളത്. ചെക്ക് മാക്സിമം നിങ്ങൾ മടങ്ങാതെ നോക്കണം. ചിലപ്പോൾ നമുക്ക് കിട്ടിയ ചെക്കൊക്കെ മടങ്ങാം. നമ്മൾ കൊടുത്ത ചെക്കുകൾ മാക്സിമം നിങ്ങൾ മടങ്ങാതെ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റീകൺസിലിയേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടിയ ചെക്കും മടങ്ങാം. അപ്പൊ ഇതെങ്ങനെയാണ് അക്കൗണ്ട് ചെയ്യുക? ഒരു ചെക്ക് മടങ്ങിയാൽ, നമ്മൾ കൊടുത്തൊരു ചെക്ക് മടങ്ങുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയൊരു ചെക്ക് മടങ്ങുക, എന്ത് കേസായിക്കോട്ടെ, എങ്ങനെയാണ് നമ്മുടെ എൻട്രി പാസ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്റെ പേര് അരുൺ. എല്ലാവർക്കും കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇവിടെ നമുക്കൊരു ചെക്ക് കിട്ടുകയാണ്. അങ്ങനത്തെ കേസിൽ ആ കിട്ടിയ ചെക്ക് എന്താവുകയാണ്? മടങ്ങുകയാണ്. അതായത് ഒന്നുകിൽ ഫണ്ടില്ലായിട്ടോ എന്തോ ആകാം, ചെക്ക് മടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഒരു സെയിൽ നടത്തിയിട്ടുണ്ട്. ആ സെയിൽസിന്റെ എൻട്രി ആണ് നമ്മൾ ഫസ്റ്റ് പാസ് ചെയ്യാൻ പോകുന്നത്. സെയിൽ നടത്തി ഒരു കസ്റ്റമർ, നമ്മുടെ കസ്റ്റമർ നമുക്ക് എന്ത് തരാനുണ്ട്? നമുക്ക് ഇങ്ങോട്ടേക്ക് ആ കസ്റ്റമർ പൈസ തരാനുണ്ട്. അപ്പൊ നമ്മളിവിടെ എൻട്രി പാസ് ചെയ്യാണ്. നമ്മൾ എങ്ങനെ എൻട്രി പാസ് ചെയ്യും? അക്കൗണ്ട്സ് റെസീവബിൾ അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ടു സെയിൽസ്, സെയിൽസ് അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ എൻട്രി ഇട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ചെയ്താൽ നമുക്ക് അക്കൗണ്ട്സ് റിസീവബിൾ അവിടെ വന്നിട്ടുണ്ട്. നമുക്കൊരാള്, നമ്മുടെ കസ്റ്റമർ എന്ത് തരാനുണ്ട്? പൈസ നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടാനുണ്ട്. അടുത്തതായിട്ട് അവര് നമുക്ക് ചെക്ക് തരികയാണെന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് കിട്ടിയത് എന്താണ്? നമുക്ക് ചെക്ക് തരാണ്. ആ കസ്റ്റമർ നമുക്ക് ചെക്ക് തരുന്നു. അപ്പൊ നമ്മളുടെ എൻട്രി പാസ് ചെയ്യുന്നു. ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ടു അക്കൗണ്ട്സ് റിസീവബിൾ. അപ്പൊ അതെന്തായി? അത് രണ്ടും എന്തായി? സെറ്റ് ഓഫ് ആയി. ഇവിടെ അക്കൗണ്ട്സ് റിസീവബിളിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, അക്കൗണ്ട്സ് റിസീവബിളിനെ ക്രെഡിറ്റ് ചെയ്തു. അവർ തരാനുള്ള പൈസ അവർ തന്നു, നമുക്ക് ചെക്ക് കിട്ടി. നമ്മൾ എങ്ങോട്ടേക്ക് ഡെപ്പോസിറ്റ് ചെയ്തു? നമ്മളത് ബാങ്കിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു. ഇതവിടെ കഴിഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്കിവിടെ കിട്ടി ചെക്ക് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ചെക്ക് മടങ്ങി. ചെക്ക് മടങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യാ? നമ്മൾ എൻട്രി പാസ് ചെയ്യണം. ഇവിടെ ഈ പാർട്ടി നമുക്ക് തരാനുള്ള പൈസ തന്നു എന്ന് പറഞ്ഞ് നമ്മളിവിടെ കാണിച്ചു. പക്ഷേ ചെക്ക് മടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരെനിക്ക് നമുക്ക് എന്ത് തരണം? നമ്മുടെ കമ്പനിക്ക് ഇനിയും നമുക്ക് ഇങ്ങോട്ടേക്ക് എന്ത് തരാനുണ്ട്? പൈസ തരാനുണ്ട്. അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എൻട്രി ഞാൻ പാസ് ചെയ്യാണ്. വീണ്ടും അക്കൗണ്ട്സ് റിസീവബിൾ അക്കൗണ്ട്സ് റിസീവബിൾ അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തിട്ട് ടു എന്ത് കാണിച്ചു? ബാങ്ക് അക്കൗണ്ട് കാണിച്ചു. അതായത് നേരെ ഓപ്പോസിറ്റ് എൻട്രി പാസ് ചെയ്തു. ഇങ്ങനെ ഒരു എൻട്രി പാസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെയായി. ആ പാർട്ടി നമുക്ക് എന്ത് തരാനുണ്ട്? പൈസ നമുക്ക് തരാനുണ്ട്. നമ്മുടെ ബാങ്കിലേക്ക് നമ്മൾ വന്നു എന്ന് പറഞ്ഞ പൈസ നമ്മൾ നേരെ ക്രെഡിറ്റ് ഇട്ടു. അത് നേരത്തെ പോലെ തന്നെ ബാങ്കിൽ പൈസ വന്നിട്ടില്ല. ഡെബിറ്റും ചെയ്തു, ക്രെഡിറ്റും ചെയ്തു. ഇങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷെ ചിലപ്പോ നമുക്ക് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക്, പോസ്റ്റ് ഡേറ്റഡ് ആയിട്ടായിരിക്കും നമുക്ക് ചെക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുക. അങ്ങനത്തെ കേസിൽ നമ്മൾ എങ്ങനെയായിരിക്കും അക്കൗണ്ട് ചെയ്യുക? അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സെയിൽ നടക്കുന്നു. സെയിൽ നടക്കുമ്പോൾ സാധാരണ പോലെ അക്കൗണ്ട്സ് റിസീവബിളിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു ടു സെയിൽസ്. സെയിൽസിനെ നമ്മൾ സെയിൽസ് അക്കൗണ്ടിൽ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. ഇനി അവര് നമുക്ക് ചെക്ക് തരാണ്. ചെക്ക് തരുന്നത് പക്ഷേ എന്ത് ചെക്കാ നമുക്ക് തരുന്നത്? പോസ്റ്റ് ഡേറ്റഡ് ചെക്കാണ് നമുക്ക് തരുന്നത് വിചാരിക്കാം. പോസ്റ്റ് ഡേറ്റഡ് ആണ്. അപ്പൊ നമ്മള് ഫസ്റ്റത്തെ എൻട്രി ഇട്ടു. ഇനി അവർ നമുക്ക് ചെക്ക് തരികയാണ്. പക്ഷേ ഈ ഡേറ്റിന് തന്നെ PDC ആണ്, പോസ്റ്റ് ഡേറ്റഡ് ചെക്കാണ് തരുന്നത്. അപ്പൊ ഇവിടെ ഡേറ്റ് 1/4/23 സെയിൽസ് നടന്നിട്ടുണ്ട്. ആ 1/4 തന്നെ ഡേറ്റിൽ തന്നെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ചെക്ക് തരുന്നുണ്ട്. പക്ഷെ പോസ്റ്റ് ഡേറ്റഡ് ചെക്കാണ് നമുക്ക് തരുന്നത് വിചാരിക്കുക. അല്ലെങ്കിൽ ഇത് 2/4 2/4 നമുക്കൊരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആ കസ്റ്റമർ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എൻട്രി ഇടും. എങ്ങനെയാണ് നമ്മൾ എൻട്രി കാണിക്കുക? നമുക്ക് PDC post dated cheque receivable എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് കാണിക്കും. പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് റിസീവബിൾ എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് കാണിക്കും. അതിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു ടു പാർട്ടി നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? പൈസ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരെ നമ്മൾ എന്ത് ചെയ്യാണ്? ടു അക്കൗണ്ട്സ് റിസീവബിൾ കാണിച്ചു. അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റും ചെയ്തു. ഇപ്പൊ നമ്മുടെ ആ കസ്റ്റമറുടെ അക്കൗണ്ട് സീറോ ആകുകയും ചെയ്തു. നമ്മളുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് സെയിൽ നേരത്തെ നടന്നത് കാണിച്ചിട്ടുണ്ട്. പുതിയൊരു അക്കൗണ്ട് വന്നു, PDC receivable എന്ന് പറഞ്ഞ അക്കൗണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്താണ്? പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് കിട്ടി. ഓക്കെ, ഇനി അതിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞാല് 10/4 ഡേറ്റ് ഇട്ടെന്ന് വിചാരിക്കുക. ആ 10/4 നമുക്ക് ആ കിട്ടിയ ചെക്ക് നമ്മൾ ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാണ്, ബാങ്കിലേക്ക് നമ്മൾ കാണിക്കുകയാണ്. അപ്പൊ നമ്മുടെ എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്കിൽ പൈസ വരികയാണ്. അപ്പൊ നമ്മൾ ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു. ടു എന്ത് എന്ന് പറഞ്ഞ് കാണിക്കുന്നു? PDC റിസീവബിൾ എന്ന് പറഞ്ഞ് കാണിക്കും. അതിനെ നമ്മൾ അക്കൗണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് ചെയ്യുന്നു. അപ്പൊ PDC receivable zero ആകുകയും ചെയ്തു, ബാങ്കിൽ പൈസ വരികയും ചെയ്തു. അക്കൗണ്ട്സ് റിസീവബിൾ അവിടെ സീറോ ആയിട്ടുണ്ട്, എല്ലാം സെറ്റ് ഓഫ് ആയി, ബാങ്കിൽ പൈസ വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കിട്ടിയ ആ ചെക്ക് മടങ്ങാണ്. ആ കസ്റ്റമർ തന്നിട്ടുള്ള, നമുക്ക് കിട്ടിയിട്ടുള്ള ആ ചെക്ക് എന്താവാണ് ഇവിടെ? മടങ്ങാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എങ്ങനെ എൻട്രി ഇടണം? നേരെ ഓപ്പോസിറ്റ് എൻട്രി ആണ് നമ്മൾ പാസ് ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു? നേരെ ഓപ്പോസിറ്റ് എൻട്രി. നമ്മൾ അക്കൗണ്ട്സ് റിസീവബിൾ, അവരുടെ അടുത്ത് നമുക്കൊന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചേ. പക്ഷെ അങ്ങനെയല്ല, അവർ തന്ന ചെക്ക് മടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർ ഇനിയും നമുക്ക് എന്ത് തരണം? പൈസ തരണം. അപ്പൊ നമ്മൾ നേരെ അക്കൗണ്ട്സ് റിസീവബിൾ അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എന്നിട്ട് ടു ബാങ്ക്, ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. കാരണം എന്താ? ആ പാർട്ടി ഇങ്ങനെ ഒരു എൻട്രി ഇട്ട് കഴിഞ്ഞാൽ, അക്കൗണ്ട്സ് റിസീവബിൾ എൻട്രി ഇട്ട് കഴിഞ്ഞാൽ ആ പാർട്ടി ഇനി നമുക്ക് വീണ്ടും പൈസ തരാനുള്ളത് പോലെയായി. അതേപോലെ തന്നെ നേരത്തെ ബാങ്കിൽ വന്നു എന്ന് പറഞ്ഞ പൈസ ഇവിടെ ക്രെഡിറ്റ് എൻട്രി ഇട്ടപ്പോ ആ വന്നു എന്ന് പറഞ്ഞ പൈസ നമ്മൾ ക്രെഡിറ്റ് കാണിച്ചു, അത് സീറോ ആകുകയും ചെയ്തു. അപ്പൊ ഈ രീതിയിൽ വേണം എന്ത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. PDCയുടെ കേസിൽ ആ ചെക്ക് മടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ എന്ത് ചെയ്യാം? അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് നമുക്ക് എന്ത് ചെയ്യാം? എൻട്രീസ് നമുക്ക് എന്ത് ചെയ്യാം? പാസ് ചെയ്യാം. ഓക്കെ, ഇതേപോലെ തന്നെയാണ് നമ്മൾ കൊടുത്ത ചെക്കിന്റെ കേസിലും. നമ്മൾ കൊടുത്ത ചെക്കും ഇതേപോലെ തന്നെ മടങ്ങാം. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യാന്ന് നോക്കാം, എല്ലാവരും ശ്രദ്ധിക്കാം. ഓക്കെ, ശ്രദ്ധിക്കാം കേട്ടോ. നമ്മളൊരു പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യാണ്, നമ്മുടെ സപ്ലയറെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാണ്. അപ്പൊ നമ്മളിവിടെ എൻട്രി ഇടുന്നു, പർച്ചേസ് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തിട്ട് ടു അക്കൗണ്ട്സ് പേയബിൾ അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്തു, അക്കൗണ്ട്സ് പേയബിൾസിന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അക്കൗണ്ട് പേയബിളിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എൻട്രി ഇവിടെ പാസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആർക്കും ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പൈസ നമ്മൾ കൊടുക്കുകയാണ്, ആ സപ്ലയർക്ക് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത എൻട്രി, ഫസ്റ്റ് എൻട്രി ഇതാണ്. രണ്ടാമത് ആ പൈസ നമ്മൾ കൊടുക്കുമ്പോ അക്കൗണ്ട്സ് പേയബിൾ ലാബിലിറ്റി ആണ്, അത് എന്തായി? സീറോ ആയി. അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, സീറോ ആയി, കൊടുക്കാനുള്ള പൈസ കൊടുത്തു. ടു നമ്മൾ ചെക്ക് ആയിട്ടാണ് കൊടുത്തത്, അതുകൊണ്ട് ടു ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവരുടെ ലാബിലിറ്റി മൊത്തം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മൾ തീർത്തു, ലാബിലിറ്റി മൊത്തം കൊടുത്ത് തീർത്തു. പക്ഷേ നമ്മൾ കൊടുത്ത ഈ ഒരു ചെക്ക് ഉണ്ടല്ലോ, ഈ ബാങ്ക് അക്കൗണ്ട് നമ്മൾ കാണിച്ച ഈ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ നമ്മൾ കൊടുത്ത ചെക്ക് മടങ്ങിയെന്ന് വിചാരിക്കാം. അവർക്ക് നമ്മൾ കൊടുത്ത ചെക്ക് മടങ്ങി. അപ്പൊ നമ്മൾ എൻട്രി പാസ് ചെയ്യുന്നു. ചെക്ക് മടങ്ങി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് എൻട്രി ബാങ്ക് അക്കൗണ്ട്, ബാങ്കിൽ നിന്ന് പൈസ പോയതാണ്, പക്ഷെ ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഡെബിറ്റ് ചെയ്തു, നേരെ പണ്ടത്തെ പോലെ തന്നെയായി. ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു ടു എന്ത് എന്ന് പറഞ്ഞ് കാണിച്ചു? അക്കൗണ്ട്സ് payable, accounts payable എന്ന് പറഞ്ഞിട്ട് അതിനെ ക്രെഡിറ്റ് ചെയ്തു. അപ്പൊ പണ്ടത്തെ പോലെ വീണ്ടും അവർക്ക് കൊടുക്കാനുള്ളത് പോലെ നേരെ ഓപ്പോസിറ്റ് എൻട്രി പാസ് ചെയ്തു, പൈസ വീണ്ടും അവർക്ക് കൊടുക്കാനുള്ളത് പോലെയായി. അപ്പം ഇതേ രീതിയിലാണ് നമ്മൾ അക്കൗണ്ട്സ് പേയബിൾസിന്റെ ചെക്ക്, നമ്മൾ കൊടുത്ത ചെക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻട്രി പാസ് ചെയ്യുക. ഇനി നമ്മൾ കൊടുത്തത് ഒരു PDC ആണെങ്കിലോ, പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആണ് നമ്മൾ ഇഷ്യൂ ചെയ്തതെങ്കിലോ എങ്ങനെയായിരിക്കും അഡ്ജസ്റ്റ്മെന്റ്സ് വരിക? നല്ലപോലെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ കൊടുത്തത് ഒരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആണ്. അപ്പൊ നമ്മുടെ എൻട്രി ഒന്നുകൂടി ഞാനിവിടെ കാണിക്കുകയാണ്. നമ്മൾ പർച്ചേസ് ചെയ്യുന്നു, പർച്ചേസ് അക്കൗണ്ടിനെ ഞാൻ ഡെബിറ്റ് ചെയ്തു ടു അക്കൗണ്ട്സ് പേയബിൾ. പേയബിൾ നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് ചെയ്തു. നമ്മൾ എന്ത് ചെയ്യാനുണ്ട്? 1/4-നാണ് നമ്മൾ പർച്ചേസ് ചെയ്തതെന്ന് വിചാരിക്കാം. ഓക്കെ, ഒരു 5/4-ന് നമ്മളൊരു എന്ത് ചെയ്തിട്ടുണ്ട്? അവർക്കൊരു ചെക്ക് കൊടുത്തു. പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആയിട്ടാണ് നമ്മൾ കൊടുത്തത്. മുന്നോട്ടേക്കുള്ള ഡേറ്റ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്, ചെക്കിന്റെ അകത്തിട്ട ഡേറ്റ് ഒരു 10-ാം തീയതിയാണ് ചെക്കിലിട്ട ഡേറ്റ് എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ PDC എന്ത് ചെയ്യാണ്? PDC issue ചെയ്യുന്നു. അപ്പൊ നമ്മുടെ എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാബിലിറ്റി കഴിയുന്നതായിട്ട് കാണിക്കുന്നു. അക്കൗണ്ട്സ് പേയബിൾ അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, പക്ഷെ ബാങ്കിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ബാങ്കിനെ ക്രെഡിറ്റ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ കൊടുത്തത് എന്താണ്? പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആണ്. അപ്പൊ ഞാനിവിടെ കാണിക്കുന്നു ടു PDC payable എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ടാക്കി, അതിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. ഓക്കെ, ഇനി ആ ഒരു സപ്ലയർ, നമ്മുടെ സപ്ലയർ ഈ ചെക്ക് അവരുടെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എങ്ങനെ എൻട്രി ഇടുക? നമ്മുടെ ബാങ്കിൽ നിന്ന് പൈസ പോവാണ്. അപ്പൊ 10-ാം തീയതിയാണ് ഡേറ്റ്. 10-ാം തീയതി അവർ എന്ത് ചെയ്തിട്ടുണ്ട്? ബാങ്കിൽ അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ PDC payable liability കുറഞ്ഞു, PDC payable അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു ടു ബാങ്ക്. ബാങ്കിൽ നിന്ന് പൈസ പോയി, ബാങ്കിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു, ബാങ്കിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. അപ്പൊ ആ ചെക്ക് മടങ്ങിയിട്ടില്ലെങ്കിൽ ഇത്രയും എൻട്രി നമ്മൾ പാസ് ചെയ്താൽ മതി. പക്ഷെ എന്തായി? നമ്മൾ കൊടുത്ത ചെക്ക് മടങ്ങി എന്ന് വിചാരിക്കാം. ആ ചെക്ക് മടങ്ങി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നേരെ ഓപ്പോസിറ്റ് എൻട്രി ആയിട്ട് നമ്മൾ പാസ് ചെയ്യേണ്ടി വരും. നമ്മൾ നേരത്തെ എന്ത് ചെയ്തിട്ടുണ്ട്? അക്കൗണ്ട്സ് പേയബിൾ അവർക്ക് നമ്മൾ കൊടുക്കാനുള്ള പൈസ ഇവിടെ കൊടുത്തു എന്ന് പറഞ്ഞ് കാണിച്ചു, അവരുടെ ലാബിലിറ്റി കുറച്ചിട്ടുണ്ട്, പക്ഷെ ചെക്ക് മടങ്ങിപ്പോയി. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യാനുണ്ട്? അവർക്ക് നമ്മൾ പൈസ കൊടുക്കാനുണ്ടാവും. അപ്പൊ നമ്മൾ എങ്ങനെ എൻട്രി ഇടും? എങ്ങനെ എൻട്രി ഇടും? ആ ഡേറ്റിന് നമ്മൾ എങ്ങനെ എൻട്രി ഇടും? ചെക്ക് മടങ്ങിയ ഡേറ്റിന് നമ്മൾ എങ്ങനെ എൻട്രി ഇടും? നമ്മൾ ബാങ്ക് അക്കൗണ്ടിനെ ഇവിടെ ക്രെഡിറ്റ് ചെയ്താണ്. ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ വീണ്ടും ആ എമൗണ്ടിന് എത്രയാണോ മടങ്ങിയത് ഡെബിറ്റ് ചെയ്യുന്നു ടു PDC payable അല്ല, അതിവിടെ സെറ്റ് ഓഫ് ആയി കഴിഞ്ഞു. അവരാണ് നമുക്ക് പൈസ, ഇനി നമ്മൾ അവർക്കാണ് പൈസ കൊടുക്കാനുള്ളത്. ആർക്ക്? അക്കൗണ്ട്സ് പേയബിൾ, നമ്മുടെ സപ്ലയർക്ക് പൈസ കൊടുക്കാനുണ്ട്. അപ്പൊ ടു Accounts payable account, accounts payable account എന്ന് പറഞ്ഞ് കാണിക്കുക. അപ്പൊ എന്തായി? ഇവിടെ പർച്ചേസ് ചെയ്തു, ലാബിലിറ്റി കൂടി, അവർക്ക് നമ്മൾ PDC കൊടുത്തു, ലാബിലിറ്റി കുറഞ്ഞു. പക്ഷേ ആ PDC post dated cheque മടങ്ങി, അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മുടെ ലാബിലിറ്റി കൂടി, അവർക്ക് കൊടുക്കാനുള്ള പൈസ നമ്മൾ കൊടുക്കണം. അപ്പൊ അക്കൗണ്ട്സ് പേയബിൾസും അക്കൗണ്ട്സ് റിസീവബിൾസും ഈ രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുക. ചെക്ക് മടങ്ങുന്ന കേസിൽ നേരെ ഓപ്പോസിറ്റ് എൻട്രി ആയിട്ടാണ് നമ്മൾ പാസ് ചെയ്യുക. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അക്കൗണ്ടന്റ് ജോലി ചെയ്യുന്നവരൊക്കെ അറിയേണ്ട ഒരു എൻട്രീസ് ആണ് ഞാനിപ്പോ കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, സംശയമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.